Hi hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ആ, ആലപ്പുഴയിലേക്കുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ആലപ്പുഴയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഞാൻ നമ്മൾ സാധാരണ അർത്തുങ്കൽ പള്ളിയിലേക്ക് പോകുന്ന ഒരു സമയത്താണ് ആലപ്പുഴയിൽ പോകാറ്, അതായത് ചേട്ടായിയുടെ കസിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ആ, അപ്പം നമുക്ക് ഇപ്രാവശ്യം ഈ ജനുവരി പത്തൊമ്പതാം തീയതി അർത്തുങ്കൽ പോകേണ്ട സമയമായിരുന്നു. പക്ഷെ നമുക്ക് ആ, ചില കാരണങ്ങളാൽ നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ആ അർത്തുങ്കയ്ക്ക് പോകുന്ന പോക്ക് വേണ്ടാന്ന് വെച്ചു. അർത്തുങ്കൽ പള്ളിയിൽ നേർച്ച, അപ്പോൾ പോകുന്ന പോക്ക് വേണ്ടാന്ന് വെച്ചു. ഉം, നമ്മളിപ്പോൾ പോകുന്നത് ഇനി നമ്മുടെ കാവാലത്തേക്കാണ്. കാവാലം. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു കാവാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനായിട്ടുണ്ട്. എല്ലാ വർഷവും നമ്മളിവിടെ വരുന്നതാണ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വഴികളിൽ മുഴുവൻ വയലും കായലും അതുപോലെ തന്നെ ആ, മീൻപിടുത്തക്കാരും ഒക്കെയാണ് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടുത്തെ. നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, നല്ലൊരു എന്താ പറയുക, നമുക്കൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് തേങ്ങാ വണ്ടികളൊക്കെ ഇങ്ങനെ ഇട്ടേക്കാണ്, രാവിലെ തേങ്ങ കൊണ്ടിരുന്നത്. പിന്നെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് വൊമിറ്റ് ചെയ്തു കേട്ടോ, ഒരുപാട് വൊമിറ്റ് ചെയ്തു. അതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് ഞാനൊന്ന് വെളിയിലേക്ക് ഇറങ്ങിയതാണ്. ഓ, വണ്ടി ഇരുന്ന് ഇറങ്ങുക കയറുക ഇറങ്ങുക കയറുക ഇത് തന്നെയായിരുന്നു. ഒരു വഴിയായി വൊമിറ്റ് ചെയ്ത്. അങ്ങനെ ആ, പാടവും വയലൊക്കെ കണ്ട ആ ആകാംക്ഷയിൽ അല്ല ഞാൻ. കാരണം വെച്ചാൽ ഞാനിത് സ്ഥിരം കാണുന്നതാണ്, എല്ലാ വർഷവും ഇത് കാണുന്നതാണ്. പക്ഷെ നമുക്ക് എന്നാലും കണ്ടാലും കണ്ടാലും നമുക്ക് ഇടുക്കിക്കാർക്ക് കൊതി തീരില്ലല്ലോ വയലൊക്കെ. നമ്മുടെ അവിടുത്തെ ആ, കുറേ മലയും കുന്നും അല്ലാതെ നമുക്ക് അവിടെ എന്താ ഉള്ളത്? എന്നാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ടുണ്ട് നമ്മുടെ ഇവിടെ. പക്ഷെ നമുക്കെന്ന് പറയുമ്പോൾ നാട്ടിൻ പ്രദേശമാണല്ലോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും പോകാനായിട്ട് ഒരുങ്ങി. നമുക്ക് കാവാല, നമുക്ക് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഈ കാവാലത്തേക്ക്, അതായത് നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ പോകെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ആ മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കായലാണ്, ചെറിയൊരു കായലാണിത്. ഇവിടെ വള്ളങ്ങളൊന്നും വരാറില്ല എന്ന് തോന്നുന്നു, ബോട്ടുകളൊന്നും വരാറില്ല. വ- വള്ളങ്ങളുണ്ട്, ബോട്ടുകളൊന്നും വരാറില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇത് ആ ക്ഷേത്രങ്ങളൊക്കെ കണ്ടോ. ഇതിൽ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പോയി തൊഴുതിട്ടുണ്ട് കേട്ടോ, രണ്ടായിരത്തി പതിനാറിൽ. ആ അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷവും വന്നപ്പോൾ തൊഴുതിട്ടുണ്ട്. ഇത് ഈ കാണുന്ന ആ ടെമ്പിളിൽ, ഈ ആ ക്ഷേത്രത്തിൽ ഞാൻ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവിടെയും വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് കയറാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ നമ്മൾ വീടെത്താറായി. നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഉം, നമുക്ക് ആ വീട്ടിലേക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോകാനായിട്ട് പറ്റില്ല. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ വണ്ടി ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് വീട്. വലിയ വീടൊന്നും അല്ല കേട്ടോ. ഇവിടെ വെള്ളം കയറുന്നതുകൊണ്ട് വീടൊന്നും ഇവിടെ നമ്മൾ ഇനി മെയിൻ്റെനൻസ് ചെയ്യാനോ ഉം, പണിയുന്നൊന്നുമില്ല. നമ്മൾ വേറെ കുറച്ച് ഉം, കുറച്ചപ്പുറമായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വീട് വെക്കാനായിട്ടാണ്, അവിടെ സ്ഥലം കിടപ്പുണ്ട്, അവിടെ വീട് വെക്കാനായിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഞാൻ മുറ്റത്ത് കയറി ചെന്നത് ആദ്യം എൻ്റെ നോട്ടം ഇലിമ്പൻ പുളിയിലേക്കാണ് കേട്ടോ. അതായത് ചിലിമ്പിക്ക, നമ്മൾ പറയുന്നത് ചിലിമ്പിക്കയാണ്, അവർ പറയുന്നത് ഇലിമ്പൻ പുളി എന്നാണ്. ഇരുമ്പൻ എന്നാണ്, ഇലിമ്പൻ എന്നാണ്, ഇലിമ്പൻ പുളി. അത് കണ്ടു നമ്മൾ പോകാൻ നേരത്ത് ഇതൊക്കെ പറിക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ ഒരു ഷോർട്ടായിട്ട് ഇട്ടിരുന്നു. ഈ വീഡിയോ ഇച്ചിരി താമസിച്ചാണ്, ലേറ്റായാണ് ഞാൻ ഇടുന്നത് കേട്ടോ. പിന്നെ വലിയൊരു വാളംപുളിയുണ്ട് മുറ്റത്ത്. ഇതിൻ്റെ വാളംപുളിയാണ് എല്ലാ വർഷവും ഞാൻ വീട്ടിൽ ഉപയോഗിക്കാറ് കേട്ടോ കറിക്കൊക്കെ. ഇവിടുന്ന് എനിക്ക് ശാന്തക്കുഞ്ഞമ്മ കെട്ടിപ്പൊതിഞ്ഞ് തന്നു വിടും കേട്ടോ. നമ്മളതാണ് കറിക്കൊക്കെ ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ കക്കാവാരലാണ് ഇവിടുത്തെ ആളുകളുടെ മെയിൻ തൊഴിലെന്ന് പറയുന്നത്, ഉപജീവന മാർഗം. അവർ എന്നും പോയി കായലിൽ പോയി ഇത് വാരി ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ആ ഓട്ടോയ്ക്കകത്ത് വള്ളത്തിൽ നിന്ന് ഓട്ടോയ്ക്കകത്ത് കൊണ്ട് ആ കൊണ്ടുവന്ന് അത് അടുപ്പിലിട്ട് പുഴുങ്ങി അതിൻ്റെ ഇറച്ചിയെടുത്ത് അത് ആൾക്കാർ വന്ന് ഇത് കളക്ട് ചെയ്തുകൊണ്ട് പോകും. സ്ഥിരമായിട്ട് ഒരാളുണ്ട്, ആ ആൾ വില പറഞ്ഞ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണ് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗമാണ് വാരാൻ അറിയാവുന്നവർക്കാണെങ്കിൽ. അവിടെ ഈ ഒരു വീട്, ഞങ്ങളുടെ ഈ ശാന്തകുഞ്ഞമ്മയുടെ ഒരു വീട് ഒഴികെ ബാക്കി എല്ലാ വീടും ഈ ഒരു ഒറ്റ ഈ കക്കാവാരൽ കൊണ്ട് തന്നെയാണ് എല്ലാവരും കഴിയുന്നത് കേട്ടോ. എല്ലാവരും രാവിലെയൊക്കെ നോക്കി ഇതിരുന്ന് പുഴുങ്ങുന്നത് കാണാം. രാവിലെ മൂന്ന് മണിക്ക് മൂന്നരയ്ക്ക് തന്നെ ഇത് പോയി വാരി പെറുക്കിക്കൊണ്ട് വന്നവർ പുഴുങ്ങിയൊക്കെ അത് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ കുളിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. കുളിച്ച് ഫ്രഷായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. നമുക്ക് ആറ്റുമുഖ ഷാപ്പിൽ പോയി ഫുഡൊക്കെ കഴിക്കണം. അപ്പം നമ്മൾ ഞാൻ ഒരുങ്ങി ഇറങ്ങി. ശാന്തക്കുഞ്ഞമ്മ വരുന്നില്ല. ശാന്തക്കുഞ്ഞമ്മയോട് ഞാൻ ഒരുപാട് ചോദിച്ചാണ് വാ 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 വരാമെന്ന് വരാൻ ഞാൻ പറഞ്ഞാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറയുന്നത് വരാൻ പറഞ്ഞാൽ വരത്തുമില്ല, ഇങ്ങനെ ഒരു സാധനം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. എപ്പോഴും അതെ, ഇപ്പം ശാന്തക്കുഞ്ഞമ്മയുടെ ആൾക്കാർ വന്നാലും, അതായത് ശാന്തക്കുഞ്ഞമ്മയുടെ ഹസ്ബൻഡിൻ്റെ ആൾക്കാർ വന്നാലും, അവർ പുറത്തോട്ട് വിളിച്ചാലും അവരുടെ വീട്ടിലോട്ട് ക്ഷണിച്ചാലും ഒന്നും ശാന്തമ്മ പോകത്തില്ല. കാരണം ശാന്തക്കുഞ്ഞമ്മയുടെ വീട് വിട്ട ആശുപത്രി, ആശുപത്രി വിട്ട വീട്, അങ്ങനെ ഒരു ഇതാണെന്ന് ശാന്തക്കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ മാത്രമേ ശാന്തമ്മ പോവുള്ളൂ, ഈ വീട് വിട്ടാൽ വേറെ ഒരിടത്തും പോകത്തില്ല. അല്ലാതെ ഈ ആധാർ ലിങ്ക് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലേ പോവുള്ളൂ. അങ്ങനെ ഞാൻ മോനെ എടുത്ത് പിടിച്ചുകൊണ്ട് ഞാൻ നടക്കുകയാണ്. കുറച്ച് നടന്ന് വേണം പോകാൻ, കാരണം അപ്പുറയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെ ഞാൻ ശാന്തക്കുഞ്ഞമ്മയോട് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഫുഡ് മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. ഇവിടുന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന്, മുപ്പത് കിലോമീറ്റർ അല്ല, പത്ത് ഇരുപത് കിലോമീറ്റർ കാണുമായിരിക്കും. ഇരുപത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കൈനകരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. കൈനകരി ആറ്റുമുഖ ഷാപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമുക്കറിയാം യൂട്യൂബിലൊക്കെ വളരെ പ്രസിദ്ധമായ ഒരു ഷാപ്പാണ് ആറ്റുമുഖ ഷാപ്പ്. അപ്പോൾ ആറ്റുമുഖ ഷാപ്പിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നേരിട്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ കണ്ടുകൊണ്ട് തന്നെ. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു സ്പെഷ്യൽ.
സ്പെഷ്യാലിറ്റി. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് ശേഷം നമുക്ക് എന്തെങ്കിലും ഈ മീനെയൊക്കെ കണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു മീനോ എന്ത് കായൽ മത്സ്യം എന്ത് ഇതാണെങ്കിലും നമുക്ക് കണ്ട് നേരിട്ട് അവർ പിടിച്ച് അവർ ഫ്രൈ ചെയ്തോ കുക്ക് ചെയ്തോ നമുക്ക് റോസ്റ്റാക്കിയോ എങ്ങനെ വേണമെങ്കിലും തരും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് ആറ്റുമുഖം ഷാപ്പിൽ പോകണമെന്നുള്ളത്. അങ്ങനെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതിന് മുമ്പ് തന്നെ ഞങ്ങൾ തട്ടാശ്ശേരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരു ചെറിയൊരു ജംഗ്ഷനാണ് ഇവരുടെ. ആ ജംഗ്ഷനിൽ ചെന്ന് മീൻ മേടിച്ച് കൊടുത്തു വിടുന്നുണ്ട് ഒരാളുടെ കയ്യിൽ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ചെല്ലുന്നത് അവർ പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ടൊരു സാധനം മേടിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ചെന്നിട്ട് നമ്മൾ മേടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വണ്ടിയിൽ. കണ്ണൻചേട്ടനാണ് പുറകിലിരിക്കുന്നത്. നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ കാണാം. വഴിയിലൊക്കെ സൈക്കിൾ ഓടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നുമല്ല. നമ്മുടെ ഇവിടെയൊക്കെ സൈക്കിൾ ഓടിച്ച ആൾക്കാർക്കൊന്നും നാണോ. അങ്ങനെ നമ്മൾ ആറ്റുമുഖം കൈനകരിയിലെ ആറ്റുമുഖം ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ മാത്രമല്ല ഇരിക്കാനായിട്ടുള്ളൊരു പ്ലേസ്, അപ്പുറയായിട്ട് ഒരു വള്ളത്തെ പണിത് വെച്ചേക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് പോലെ അവിടെ ഒരിതുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല, നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ എന്തായാലും നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നമ്മളിവിടെ വന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. വരയാൽ കറി, ഞണ്ട് റോസ്റ്റ്, താറാവ് റോസ്റ്റ്, കൂന്തൽ, കൊഞ്ച് അതൊക്കെ വാങ്ങിച്ചു. കപ്പയും അപ്പവും പൊറോട്ടയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാം. പക്ഷേ നമ്മൾ ചെല്ലുന്നതിന് മുന്നേ തന്നെ പകുതി ഐറ്റംസും തീർന്നിരുന്നു. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്തായാലും നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പറയാതിരിക്കാൻ വയ്യ. നല്ല നല്ല മസാലകളൊക്കെ ചേർത്ത് നല്ല നല്ല അതായിരിക്കും ഇത് ഇത്രയും പോപ്പുലർ ആവാനായിട്ട് സാധ്യത. കാരണം കാരണം കപ്പ, അതുപോലെ തന്നെ മറ്റേ ചീനിക്കിഴങ്ങ്, മധുരക്കിഴങ്ങില്ലേ, പിന്നെ കാച്ചിൽ, ചേമ്പ്, ചേന ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേനയൊക്കെ തീർന്നു പോയെന്ന് തോന്നുന്നു. കാച്ചിലുണ്ടായിരുന്നു. പക്ഷേ കാച്ചിലൊക്കെ നമ്മുടെ ഇവിടുത്തെ ഇടുക്കിയിലത്തെ പോലത്തെ കാച്ചിലൊന്നുമല്ല, ഒരു ഒരു എന്തോ ഒരു ഇത് കണ്ടിട്ട് അങ്ങനെ അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. ഞങ്ങൾ അപ്പവും പൊറോട്ടയൊക്കെ മേടിച്ചുള്ളൂ. അപ്പം പൊറോട്ട കപ്പ മേടിച്ചു. പിന്നെ നമ്മൾ കഴിക്കാനായിട്ടൊരു ഇതിൽ കയറി. പിന്നെ കള്ള് മേടിച്ചായിരുന്നു കേട്ടോ. അത് എടുത്ത് പറയേണ്ട ഇതാണ്. അവരാരും കള്ള് കുടിക്കില്ല, ഞാൻ മാത്രമേ കുടിക്കുകയുള്ളൂ. അങ്ങനെ കള്ളൊക്കെ മേടിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് തൊട്ടേ നല്ല കള്ള് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു പന ഉണ്ടായിരുന്നു. അങ്ങനെ ചെത്തി കുടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു എന്തോ ഗുളികയൊക്കെ ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് കണ്ണൻചേട്ടായി പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ നാളെ വീണ്ടും വേറൊരു വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതാണ് വീഡിയോ ആയിട്ട്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടുള്ളൂ. Bye bye.